മുലപ്പാലിൽ ഒരു കുഞ്ഞിന് വേണ്ട എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇവ കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ചയും ബുദ്ധിവികസനവും പ്രതിരോധശേഷിയും നൽകുന്നു. മുലപ്പാൽ കുറഞ്ഞു പോയത് കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. മുലപ്പാൽ വർദ്ധിക്കാൻ കുറച്ച് ഇസ്ലാമിക ടിപ്സ് പറഞ്ഞു തരാം. അതിനു മുന്നേ കുറച്ച് പൊതുവായ കാര്യങ്ങൾ പറയാം. അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ അമ്മ കഴിക്കണം. ടെൻഷൻ ഒഴിവാക്കുക. അതോടൊപ്പം മഹാന്മാർ നിർദ്ദേശിച്ച ഈ ആത്മീയ മരുന്ന് കുടിക്കുക. സൂറത്ത് യാസീന്, സൂറത്തുൽ ഹിജ്റ, സൂറത്തുൽ ഹുജറത്ത് എന്നീ സൂറത്തുകൾ ഒരു തവണയും സൂറത്തുൽ കൗസർ 13 തവണയും സൂറത്ത് മുഹമ്മദിലെ 15-ാമത്തെ ആയത്ത് 7 തവണയും ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. ഓതാവുന്ന ആർക്കും ചെയ്യാം. ഈ വെള്ളം 7 ദിവസം വെറും വയറ്റിൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീക്ക് കൊടുക്കണം. 7 ദിവസം കഴിഞ്ഞാൽ വീണ്ടും 7 ദിവസത്തിനുള്ള വെള്ളം മന്ത്രിക്കുക. ഒരു കുപ്പിയിലോ മറ്റോ സൂക്ഷിക്കാവുന്നതാണ്. ഓരോ സൂറത്ത് ഓതി അതിനു ശേഷം വെള്ളത്തിലേക്ക് ഊതണം. ഇൻഷാ അല്ലാഹ് ശരിയാകും. നല്ല നിയ്യത്തോടു കൂടെ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ഇതുപോലെയുള്ള കുഞ്ഞു അറിവുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.